ഇപ്പൊ പണ്ട് നമ്മൾ ഇപ്പൊ കുട്ടിയ സമയത്ത് സിനിമകൾ കണ്ട ആളുകളുടെ കൂടെ നമ്മൾ പിന്നീട് ജോലി ചെയ്യുക എന്ന് പറയുന്നൊരു അനുഭവം ഉണ്ടല്ലോ. ലാലേട്ടനെ കുറിച്ച് സാർ എപ്പോഴും പറയുന്ന സമയത്ത് ഈ പറഞ്ഞ നൂറ് നാവ് എന്നൊക്കെ പറയില്ലേ, അദ്ദേഹത്തിന്റെ വർക്കിനെ കുറിച്ചും അദ്ദേഹത്തെ കുറിച്ചും കേൾക്കാൻ തന്നെ ഭയങ്കര സന്തോഷമാണ് hareesh peradi സംസാരിക്കുന്ന സമയത്ത്. അപ്പൊ അദ്ദേഹമായിട്ടുള്ള ഒരു മൊമെന്റ് ഓർക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇത്ര അധികം ഇഷ്ടം?
അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ കാണുന്നു എന്നുള്ള സംഭവം കൊണ്ട് മാത്രമല്ല, അത് സത്യമാണ്.
ഉം.
അത് സ്വാഭാവികമായിട്ട് എല്ലാ ആക്ടേഴ്സിനോടും നമുക്കുണ്ടാവും.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഞാൻ വാർത്ത കാണുന്ന അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ കൂടെ അഭിനയിക്കുമ്പോഴൊക്കെ നമുക്കതുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷെ അതിലപ്പുറം ഇപ്പോൾ ലാലേട്ടൻ്റെ കൂടെയൊക്കെ നമ്മൾ ചെയ്യുമ്പം അദ്ദേഹം ഒരു കഥാപാത്രത്തെ സ്വീകരിക്കുന്ന രീതിയും അതിനെ പ്രകാശിപ്പിക്കുന്ന രീതിയും ഉണ്ട്. ഈ രണ്ടിൻ്റെയും ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പഠിക്കുക, മറക്കുക, ചെയ്യുക എന്ന് പറഞ്ഞൊരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല.
ഉം. ഉം.
അദ്ദേഹം അധികം നേരം അങ്ങനെ റിഹേഴ്സൽ ചെയ്യുന്ന കൂട്ടത്തിലല്ല, ഒറ്റയടിക്ക് വായിക്കും.
ഉം.
എന്നാൽ ആ ഇതിൽ തന്നെ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളെ ചെറിയ സമയത്തിനുള്ളിൽ ഉൾക്കൊള്ളുകയും അതിനെ ചില ജസ്റ്റേഴ്സിലൊക്കെ ആയിരിക്കാം അതിനെ വെച്ചിട്ട് അദ്ദേഹം ചെയ്യുന്ന രീതിയിൽ നിന്നും ധാരാളം ഞാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നോക്കി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ ചില സമയത്ത് ഞാൻ ആ വാലിബനൊക്കെ ഷൂട്ട് നടക്കുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് കുറേ സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില സമയത്ത് അന്നത്തെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ mohanlal മറുപടി പറയേണ്ട ഒരു വിഷയം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കും, ഇന്ന് ഇദ്ദേഹത്തിൻ്റെ രീ പെരുമാറ്റം എന്തായിരിക്കുന്നു.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും പ്രശ്നങ്ങളുണ്ട് നമുക്കറിയാം, പുറത്ത് എന്തൊക്കെയോ അദ്ദേഹം മറുപടി പറയേണ്ട കേസുകൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
പക്ഷേ അന്ന് അദ്ദേഹം ആളുകളോട് പെരുമാറുന്നത് എങ്ങനെയാണ്, അഭിനയിക്കുന്ന രീതി എന്താണ്, ഇതൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറയാതെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒബ്സർവ്.
വളരെ അത് വല്ലാത്തൊരു സന്യാസത്തിൻ്റെ ലെവല് പോലെ എനിക്ക് തോന്നിയത്. അതൊരു ഭയങ്കരമായൊരു പക്വതയുടെ, അയ്യോ നമുക്കൊന്നും എനിക്കൊക്കെ പ്രയാസമായിരിക്കും അതൊക്കെ.
ഉം.
കാരണം അത് അത്രയും ഒരു ഹൈറ്റിൽ നിന്നിട്ടാണ് അദ്ദേഹം അത് കൈകാര്യം ചെയ്തത്.
ഉം.
ആ വിഷയങ്ങളൊക്കെ രണ്ടും രണ്ടായിട്ടും ഒന്ന് ഓരോന്നിനോടും ഓരോ രീതിയിലുമൊക്കെ ഉള്ള സമീപനം.
ഉം. ഇപ്പം സിനിമ തിയേറ്ററിൽ എത്തുന്ന സമയത്ത് നമ്മൾ ആളുകൾ തിയേറ്ററിൽ പോയി സിനിമകൾ കാണും, അല്ലെങ്കിൽ സിനിമ അത് വിജയിച്ചില്ലെങ്കിൽ നഷ്ടം, ആ ഒരു രീതി. പക്ഷേ ഈ രണ്ട് വർഷമായിട്ട് ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ ആ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂസ് വരുന്നു, അത് കേട്ട് സിനിമകൾ കാണാതെ പോകുന്നു ആളുകൾ. അപ്പം ഇത് ഇപ്പം അങ്ങനെ റിവ്യൂ പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം സെലിബ്രിറ്റി ആയിട്ട് മാറുന്ന ആളുകളുണ്ട്, ആറാട്ടണ്ണൻ, അശ്വന്ത് കോക്ക്, അങ്ങനെ പോലുള്ള ആളുകൾ. റിവ്യൂവിനെ കുറിച്ച് എങ്ങനെയാണ്? റിവ്യൂ നല്ലതാണോ, സിനിമയ്ക്ക് അത് ആവശ്യമാണോ, അതോ റിവ്യൂവിനെ കുറിച്ച് എന്താണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
ഇതെന്താ വെച്ചാൽ മാറിയ കാലഘട്ടത്തിൽ ഒന്നും തെറ്റാണ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പഴയ കാലത്ത് ഇങ്ങനെയല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മാറിയ കാലഘട്ടത്തിൽ ഈ സാങ്കേതിക വിദ്യയെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമായി കഴിഞ്ഞു.
ഉം.
അതുകൊണ്ട് തന്നെ അത് എല്ലാവരുടെയും അഭിപ്രായം വരും.
പണ്ട് നമ്മളൊരു പത്രത്തിലേക്കൊരു അഭിപ്രായം എഴുതി അയച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയോ പത്ത് ദിവസമോ കഴിഞ്ഞിട്ടാൽ അത് വരണം എന്നില്ല. വന്നാൽ തന്നെ അതിൽ സെലക്ട് ചെയ്യുന്നൊരു അഭിപ്രായം അഭിപ്രായ കോളങ്ങളിലൊക്കെ വരുന്ന അതല്ലല്ലോ, എല്ലാവരുടെയും വിരൽത്തുമ്പിലുണ്ടല്ലോ സംഗതി.
ഉം. ഉം. ഉം.
അപ്പോൾ അതെല്ലാവർക്കും അഭിപ്രായം അതൊരു നല്ല കാര്യം തന്നെയാണ്. അത് നമ്മളിപ്പോൾ നമ്മളുടെ സിനിമയെ ഒരാൾ മോശമായിട്ട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് എപ്പോഴും നല്ല കാര്യം തന്നെയാണ്. അതുണ്ടായിരിക്കും. നിങ്ങളതിനൊക്കെ തയ്യാറായിട്ട് വേണം സിനിമ എടുക്കാനും അതിനൊക്കെ നേരിടാനും ഒക്കെ അഭിപ്രായങ്ങൾ പറയാനും. അല്ലാതെ ആരും അഭിപ്രായം പറയാതെ നമ്മളെ എല്ലാവരും ഇങ്ങനെ സുഖിപ്പിച്ച് നന്നായിട്ടോ നന്നായിട്ടോ എന്ന് പറഞ്ഞ് അത് കേട്ടിരിക്കുന്നതൊക്കെ ഒക്കെ കഴിഞ്ഞു. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. എല്ലാം ഉണ്ടാവും, നല്ലതുണ്ടാവും, ചീത്തതുണ്ടാവും. ഇപ്പം നമ്മൾ കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഇതുണ്ടാവും.
ഉം. ഉം.
എല്ലാത്തിലൂടെയും കടന്നു പോവുക എന്നുള്ളത് തന്നെ. അപ്പോഴന്നെ നിങ്ങൾക്കൊരു സാധാരണ മനുഷ്യനായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അത് നല്ലതാണെന്നുള്ള അഭിപ്രായം. റിവ്യൂകൾ ഉണ്ടാവട്ടെ, ഇനി ഇനി റിവ്യൂസ് ഉണ്ടാവട്ടെ, അതിൽ നല്ലതും ചീത്തതൊക്കെ ഉണ്ടാവട്ടെ.
ഉം.
എന്നിട്ട് ആള് പക്ഷേ എന്തെങ്കിലും ഒന്ന് കേട്ടിട്ട് അത് മാത്രം തീരുമാനം എടുത്തു പോവാതെ നിങ്ങളും തിയേറ്ററിലേക്ക് ചെല്ലുക. അത് ഇപ്പം ആ റിവ്യൂ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറയാതെ നിങ്ങളും തിയേറ്ററിലേക്ക് പോവുക, നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക.
ഉം.
അതാണ് വേണ്ടത്. എല്ലാവരും അഭിപ്രായം പങ്കുവെക്കുക, അതിന് തിയേറ്ററിലേക്ക് പോവുക.
സാറ് സിനിമ റിലീസായി കഴിഞ്ഞാൽ നേരിട്ടോ ഈ റിവ്യൂ ഒന്നും കേൾക്കാൻ നിൽക്കാറില്ല അങ്ങനത്തെ ഒരു-
നേരിട്ട് പോയി കാണാറുണ്ട്. പലപ്പോഴും ഞാൻ ഈ പുറത്തൊക്കെ ആയിരിക്കും ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പറ്റാറില്ല, അധിക സമയത്തും പറ്റാറില്ല.
ഉം.
എപ്പോഴും യാത്രകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് അല്ലാത്ത സമയത്ത് പോവാറുണ്ട്, പറ്റുമ്പോൾ എഴുതാറുണ്ട്.
ഉം.